നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കാപ്പിൽ ബീച്ചിൽ 12 സെൻറ്റ് കരഭൂമിയാണ്. കാപ്പിൽ ബീച്ചിൻ്റെ പ്രാധാന്യം ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമാണ് കാപ്പിൽ. വർക്കലയോളം തന്നെ, വർക്കല പാപനാശം ബീച്ചിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കാപ്പിൽ. നമ്മളീ കാണുന്നത് കാപ്പിൽ പാലമാണ്. വർക്കല നിന്ന് ഇടവ കാപ്പിൽ ചെല്ലുമ്പോൾ കാപ്പിൽ പാലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറു സൈഡിൽ നമ്മൾ കാപ്പിൽ ബോട്ട് ക്ലബ്ബ് കാണാം. അതുപോലെ തന്നെ ഈ ഇടത് സൈഡ് കാണുന്നത് ഇവിടെയാണ് നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന 12 സെൻറ്റ് ഭൂമി വരുന്നത്. ഈ കാർ പോകുന്ന ഏരിയയിൽ ഈ പാലം കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ഭൂമി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഈ പെനിൻസുലാർ പോലെയുള്ള സ്ഥലമാണ്. ഒരു സൈഡ് കടൽ, ഒരു സൈഡ് കായൽ, അതുപോലെ തന്നെ ഇത് വന്ന് നാരോ ആയിട്ട് എൻഡ് ചെയ്യുന്നതാണ്. Lake and sea, lake and view restaurant and റിസോർട്ടിനോട് ആ മതിലിനോട് ചേർന്ന് കിടക്കുന്ന 12 സെൻറ്റാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് വിശാലമായ ബോർഡും മറ്റുള്ളതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതെന്തുകൊണ്ട് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ബീച്ചാണിത്. ഇവിടെ ഒരു തുണ്ട് ഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. നേരെ നമുക്ക് ആ പ്രോപ്പർട്ടിയിലേക്ക് പോയി നമുക്ക് ഈ പ്രോപ്പർട്ടി ഒന്ന് വാച്ച് ചെയ്യാം. നമ്മൾ കാപ്പിൽ പാലം കഴിഞ്ഞ് അല്പ ദൂരം മുന്നോട്ട് ചെന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് ഈ സ്ഥലത്തേക്ക് പോകാൻ പറ്റൂ. ഈ കാർ പോകുന്നതെല്ലാം ആ റൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നാൽ നമുക്കിവിടെ ഒരു സൈൻ ബോർഡുണ്ട്. അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ കാപ്പിൽ ബീച്ച് എന്ന് പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ ബീച്ചാണ്. വർക്കലയും കോവളം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അവിടെ ഒരു 12 സെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ കൺസ്ട്രക്ഷൻ ഇവിടെ പെർമനൻറ്റ് കൺസ്ട്രക്ഷൻ അല്ല അനുവദിക്കുന്നത്. നമ്മുടെ പ്രീ ഫാബ് പോലത്തോ മറ്റുള്ള ഓൺലൈൻ വാങ്ങിക്കാൻ കഴിയുന്ന ബിൽഡിങ്ങോ എല്ലാം കൊണ്ടുവന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ട്, അതായത് ഇതിൻ്റെ അടുത്തിരിക്കുന്ന മറ്റ് റിസോർട്ട് പോലെ നിങ്ങൾക്കിവിടെ ഇത് സെറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കൺസ്ട്രക്ഷൻ്റെ പ്രോബ്ലംസ് ഒന്നും ബാധകമല്ല. പെർമനൻറ്റ് കൺസ്ട്രക്ഷനും ടെമ്പററി കൺസ്ട്രക്ഷൻ പോലെ എല്ലാം നിങ്ങൾക്ക് ചെയ്യാമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതാണ്ട് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ലേക്ക് ആൻഡ് സീ ഈ റെസ്റ്റോറൻറ്റ് ആൻഡ് റിസോർട്ടാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ കോമ്പൗണ്ടിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മുടെ property. Lake and Sea restaurant and റിസോർട്ടാണിത്. ഇവിടെ താമസ സൗകര്യവും ഉണ്ട്. റെസ്റ്റോറൻറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ഇതിവിടെ താമസ സൗകര്യവും മറ്റുള്ള എല്ലാം ഉണ്ട്. ഇത് ടെമ്പററി കൺസ്ട്രക്ഷൻ ആ മെത്തേഡിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊപ്പോസ്ഡ് പ്രോപ്പർട്ടി. ഈ ലേക്ക് ആൻഡ് സീയോട് ചേർന്ന് കിടക്കുന്ന 12 സെൻറ്റാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ വളരെ ഈസി ആയിട്ട്, ഇതൊരു യുണീക്ക് പ്രോപ്പർട്ടിയാണ്. ഇവിടെ എത്തിച്ചേരുന്നത് ആർക്കുവേണമെങ്കിലും ഇവിടെ എത്തിച്ചേരാം. വന്ന് പ്രോപ്പർട്ടി സന്ദർശിച്ച് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് എന്തെങ്കിലും ഇത് താല്പര്യപ്പെട്ട് വന്ന് അഡ്വാൻസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബോർഡർ തിരിച്ച് അതിൽ കല്ലിട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് കരഭൂമിയാണ്, 12 സെൻറ്റാണ്. അപ്പോൾ കാപ്പിൽ ബീച്ചിലാണിത് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് ക്ലിയർ ടൈറ്റിൽസും എല്ലാം ഉണ്ട്. ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയൊന്നുമല്ല. ഇത് വർഷങ്ങളായി ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ സഞ്ചാരികളും കച്ചവടക്കാരും മറ്റുള്ള എല്ലാവരും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് ബോർഡർ തിരിച്ച് കല്ലിട്ട് 12 സെൻറ്റ്, മറ്റ് വേണ്ടുന്ന എല്ലാ ഡോക്യുമെൻസും നമ്മുടെ കൈവശം തന്നെ ഉണ്ട്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണ്ടുന്ന സർക്കാർ ഓഫീസുകളിൽ നിന്ന് നമ്മളെടുത്ത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ കാപ്പിൽ ബീച്ചിൻ്റെ പ്രാധാന്യം അറിയാം. ഇതൊരു പെനിൻസുല പോലെ കിടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെയാണ് നിങ്ങൾക്ക് ഈ 12 സെൻറ്റ് കിട്ടുന്നത്. Thank you for watching.